തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുന്നണിയെ സജ്ജമാക്കാൻ എൻ ഡി എ സംസ്ഥാന നേതൃയോഗ തീരുമാനം. ബൂത്ത് തലം വരെ എൻ ഡി എ കമ്മിറ്റി രൂപീകരണവും എല്ലാ മാസവും എൻ ഡി എ സംസ്ഥാന നേതൃയോഗവും ചേരാനാണ് തീരുമാനം. എന്നാൽ മുന്നണിയിലെ തർക്കം തൽക്കാലത്തേക്ക് ചർച്ച ചെയ്യേണ്ട എന്നാണ് ധാരണ.
വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും താഴെ തട്ടുവരെ മുന്നണിയുടെ ചലനാത്മക സംവിധാനമാണ് ലക്ഷ്യം. അതിനായി ബൂത്ത് തലം വരെ കമ്മിറ്റികൾ വരും. ബി ജെ പി പ്രതിനിധി ചെയർമാനും ബി ഡി ജെ എസ് പ്രതിനിധി കൺവീനറുമായ കമ്മിറ്റികളാകും എല്ലാ തലത്തിലും. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള കർമ്മ പദ്ധതി മെയ് മാസത്തിൽ പ്രഖ്യാപിക്കാനും ഇന്നത്തെ എൻ ഡി എ യോഗത്തിൽ തീരുമാനിച്ചു. അതുവഴി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപേ മുന്നണിയുടെ കെട്ടുറപ്പ് വരുത്തും.
ദേശീയ തലത്തിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ കേരളത്തെ എങ്ങനെ വിലയിരുത്താൻ കഴിയും എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പ്രമേയമാണ് അംഗീകരിച്ചിട്ടുള്ളത്.
എൻ ഡി എ സംസ്ഥാന കൺവീനറും ബി ഡി ജെ എസ് അധ്യക്ഷനുമായ തുഷാർ വെള്ളാപ്പള്ളിയും മുതിർന്ന ബി ജെ പി നേതാക്കളും ഘടകകക്ഷി പ്രതിനിധികളും എൻ ഡി എ സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുത്തു. യോഗശേഷം തീരുമാനങ്ങൾ വിശദീകരിച്ച് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് സംസാരിച്ചില്ല. പകരം വി മുരളീധരനും തുഷാർ വെള്ളാപ്പള്ളിയും മാത്രമാണ് സംസാരിച്ചത്. അതേസമയം എൻ ഡി എ യോഗത്തിന് സമാന്തരമായി നടന്ന ബി ഡി ജെ എസ് സംസ്ഥാന കമ്മിറ്റിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പങ്കെടുത്തു. റിപ്പോർട്ടർ, ആലപ്പുഴ.